ഹലോ ഫ്രണ്ട്സ്, Lekshmi Collections പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളിയായിട്ടുള്ള ജോർജറ്റ് ഷിഫോൺ ടൈപ്പ് മെറ്റീരിയലായിട്ട് വരുന്ന നല്ല പഫ് സ്ലീവ് വരുന്ന മോഡലാണ് വരുന്നത്. പിന്നെ ഞാൻ വെയർ ചെയ്യുന്ന മോഡൽ എന്ന് പറയുമ്പോൾ നല്ലൊരു ക്രിംസൺ റെഡിലും അതുപോലെ തന്നെ നല്ല വൈറ്റ് ഷെയ്ഡിലും വരുന്നതാണ്. നല്ല ഫ്ലെയറുള്ള മോഡലാണ്. ഫ്രോക്ക് ടൈപ്പാണ് വരുന്നത്. ഇത് അതിന്റെ അടുത്ത ഷെയ്ഡാണ് വരുന്നത്. നല്ല റോയൽ ബ്ലൂവും വൈറ്റിന്റെയും കോമ്പിനേഷനാണ് വരുന്നത്. നിറച്ചും ഫ്ലോറൽ ഡിസൈനാണ് വരുന്നത്. ഇതും അതേപോലെ സെമി ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള പഫ് സ്ലീവ്സാണ് വരുന്നത്. നമുക്കിത് എസ് തൊട്ട് സൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ നല്ല ടോയിൻസ് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. രണ്ട് നല്ല കളേഴ്സാണ് വരുന്നത്. അടുത്ത കളർ എന്ന് പറയുമ്പോൾ നല്ലൊരു ഒരു ഒളിവ് ഗ്രീനിന്റെ ഒരു ഫ്ലോറൽ പ്രിൻറ്റ് വരുന്നതിന്റെ കൂടെയാണ്. വൈറ്റിൽ ഒളിവ് ഗ്രീൻ കളറിന്റെ ഫ്ലോറലാണ് വരുന്നത്. അത് വന്നിട്ട് അടുത്ത അതേപോലെ ചുരുക്ക് മോഡലാണ്. പ്യുവർ ഷിഫോണാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ. ഇഷ്ടപ്പെടുന്നത് അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ വീഡിയോയിൽ നമ്മൾ നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ നമ്പറിലോട്ട് ഈ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ അവൈലബിൾ ആണോ എന്ന് നോക്കുന്നതാണ്. ബാക്കി മൂന്നും പഫ് സ്ലീവാണ് കാണിച്ചെങ്കിൽ ഇപ്പോൾ കാണിക്കുന്ന മോഡലിന് 3/4 ആ സ്ലീവ്സ് വരുന്നത്. സെമി ട്രാൻസ്പെറന്റ് ആണ് വരുന്നത്. ഇതും അതേ ഒരു ഒളിവ് ഗ്രീൻ കളറും ഒരു ആഷിന്റെയും നേവി ബ്ലൂടെയും കോമ്പിനേഷനും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് അതേപോലെ ഫ്രോക്ക് ടൈപ്പാണ്. പഫ് സ്ലീവ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് പഫ് സ്ലീവ്സും 3/4 ഇടും, 3/4 ഇടാനും പറ്റും. ഇഷ്ടപ്പെട്ടത്.